ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ഡിവൈസിൻ്റെ റിവ്യൂ ആൻഡ് ഡെമോ ആണ് ഇന്ന് പറയുന്നത്. ബട്ടർ കോഫി ഉണ്ടാക്കാനും കാപ്പിച്ചോനോ ഉണ്ടാക്കാനൊക്കെ പെർഫെക്റ്റാണ്. അപ്പോൾ തണുത്ത പാലിലും ചൂടുള്ള പാലിലും പിന്നെ ഇത് ഉപയോഗിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളും അബദ്ധങ്ങളുമൊക്കെയാണ് ഞാൻ ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്തെടുക്കാം. സി ടൈപ്പ് ചാർജർ വരുന്ന മൂന്ന് സ്പീഡിലുള്ള ഒരു ചെറിയൊരു ഡിവൈസാണ്. പതിനഞ്ച് റിയാൽ വില മാത്രമേ ഉള്ളൂ ഇതിന്. റീചാർജബിൾ ആയിട്ടുള്ള ഒരു മിൽക്ക് ഫ്രോതറാണ് ഇത്. അപ്പോൾ ബാറ്ററിയിൽ പ്രവർത്തിക്കുന്ന മിൽക്ക് ഫ്രോതർ വന്നിരുന്നെങ്കിലും അതിന് ബാറ്ററി ലോങ് ലൈഫ് കിട്ടുന്നില്ല എന്നൊരു റിവ്യൂ അറിഞ്ഞത് കൊണ്ട് തന്നെ ഒരു റീചാർജബിൾ ആയിട്ട് വരുന്ന ഒരു എക്യുപ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. അങ്ങനെ ഇത് മാർക്കറ്റിൽ വന്നപ്പം ഞാൻ വാങ്ങിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇതിനകത്ത് ഒരു ചാർജറും പിന്നെ ഇതിൻ്റെ ഒരു ഫ്രോതറും പിന്നെ ചെറിയൊരു മെഷീനും. അപ്പോൾ നമുക്ക് ഫോണിൻ്റെ ചാർജർ വെച്ചിട്ട് തന്നെ സി ടൈപ്പിൽ ഇത് ചാർജ് ചെയ്തെടുത്തതിന് ശേഷം ആദ്യമായിട്ട് ഉപയോഗിക്കാം. ജസ്റ്റ് ഈ ഒരു സൈഡിൽ ഇങ്ങനെ ഇതൊന്ന് ഫിക്സ് ചെയ്ത് കൊടുക്കേണ്ട കാര്യം മാത്രമേ ഉള്ളൂ. അപ്പോൾ ആദ്യം തന്നെ റീചാർജ് ചെയ്യാനായിട്ട് വെക്കാം. ആദ്യം ഒരു റെഡ് ലൈറ്റ് ഉണ്ടാകും, അത് ഓഫാകുന്നത് വരെ നമുക്ക് റീചാർജ് ചെയ്തെടുക്കാം. മീഡിയം, ലൈറ്റ്, ഹെവി ഇങ്ങനെ മൂന്ന് സ്പീഡാണ് ഇതിനകത്ത് വരുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് ബട്ടർ കോഫി ഉണ്ടാക്കി നോക്കാം. ഇരുപത് ഗ്രാം അളവിൽ ബട്ടർ മുറിച്ചെടുത്തിട്ട് നമ്മൾ കഴിക്കാനെടുക്കുന്ന കപ്പിലേക്ക് തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഒരു കപ്പ് തന്നെ മതിയാകും നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാൻ. ഓഫീസിലോ വീട്ടിലോ യാത്രയിലോ ഒക്കെ നമുക്കിത് വെച്ചിട്ട് ചെയ്തെടുക്കാം. അപ്പോൾ അതൊന്ന് തൽക്കാലം ചൂടാക്കിയെടുത്തതിന് ശേഷം കുറച്ച് കോഫി പൗഡറും ഒരു കാൽ ഗ്ലാസോളം വെള്ളവും ഒരു ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ബെൽറ്റ് ബട്ടർ മെൽറ്റായിട്ടില്ല എന്നുണ്ടെങ്കിലും ഈ ഒരു വെള്ളത്തിൻ്റെ ചൂടിൽ മെൽറ്റായി കിട്ടും കേട്ടോ. ഏറ്റവും നല്ലത് നേരത്തെ ഒന്ന് തണുപ്പ് പോകാനായിട്ട് പുറത്ത് വെക്കുകയാണ്. അപ്പോൾ ഒരു പതിനഞ്ച് സെക്കൻഡ് മതി ഇതൊന്നിങ്ങനെ അടിച്ചെടുക്കാൻ. പിന്നെ ആവശ്യത്തിന് ബാക്കി വെള്ളവും ഒഴിച്ചിട്ട് വേണമെങ്കിൽ പാലോ അല്ലെങ്കിൽ എന്തെങ്കിലും തേങ്ങാപ്പാലോ ബദാം പാലോ ഒക്കെ നിങ്ങളുടെ ചോയ്സിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ കുറഞ്ഞ അളവിൽ പശുപാലാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളി ബട്ടർ കോഫി റെഡി ആയിട്ടുണ്ട്. നമ്മൾ ജസ്റ്റ് സ്പൂൺ വെച്ചിട്ടൊന്ന് ഇളക്കിയെടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ കുഴപ്പമൊന്നുമില്ല, കഴിച്ചെടുക്കാം. പക്ഷേ നമ്മളിട്ട ബട്ടറും വെളിച്ചെണ്ണയും ഒക്കെ ഈ ഒരു കപ്പിൻ്റെ മുകളിൽ അങ്ങനെ ഫ്ലോട്ട് ചെയ്ത് കിടക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇങ്ങനെ ബ്ലെൻഡ് ചെയ്തിട്ട് കഴിക്കാനാണ് അടിപൊളിയായിട്ട് കിട്ടുക. അല്ലെങ്കിൽ നമ്മൾ കഴിച്ചാൽ നമുക്ക് ചുണ്ടിലും ഒക്കെ ഒന്ന് ഒട്ടിയ പോലെ, പിന്നെ ആ ഗ്ലാസ്സിനകത്തൊക്കെ ഒരു നെയ്യ് അല്ലെങ്കിൽ എണ്ണ ഇങ്ങനെ ഉണ്ടായിരിക്കും. ബ്ലെൻഡ് കഴിച്ച് ബ്ലെൻഡ് ചെയ്ത് കഴിച്ചാലും കുറഞ്ഞ അളവിലൊക്കെ ഉണ്ടാകും. എന്നാലും കഴിക്കാൻ അടിപൊളിയും എന്തുകൊണ്ടും നല്ലതും ഇതുപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് കഴിക്കുമ്പോഴാണ്. ബട്ടർ കോഫി കഴിക്കാൻ തുടങ്ങിയ മുതൽ തന്നെ കൂടുതലും ഒരു തൊണ്ണൂറ്റൊൻപത് ശതമാനവും ഞാനിതുപോലെ ഓരോ മെത്തേഡിൽ ബ്ലെൻഡ് ചെയ്തിട്ടാണ് കഴിച്ചിട്ടുള്ളത്. അപ്പോൾ ഈസിയാണ്, യാത്രയിലോ ഓഫീസിലോ വീട്ടിലോ ഒക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതാണ്.
തണുത്ത പാല് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് നേരെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. ഒരു ഒരു മിനിറ്റ് വരുന്ന സമയം കൊണ്ട് നമ്മളെടുത്ത കാൽ കപ്പ് പാലിനെ ഇതിൻ്റെ ഒരു മുക്കാൽ ഭാഗത്തോളം നമുക്ക് പതപ്പിച്ചെടുക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ബാക്കി പ്രോസസ്സ് ഇതിൻ്റെ കൈ വഴിയാലെ ചെയ്തിട്ട് കഴിക്കേണ്ടതാണ്. കുറച്ച് സമയം വെച്ച് കഴിഞ്ഞാൽ തന്നെ ഈ ഒരു ഫോമിങ് താഴോട്ട് പോകുന്നതായിട്ടാണ് കണ്ടത്. ഇനി ചൂടാക്കിയെടുത്തതിന് ശേഷം എങ്ങനെയുണ്ടെന്ന് നോക്കാം. ഒരു അര മുതൽ നാൽപ്പത്തഞ്ച് സെക്കൻഡോളം ഞാനിതൊന്ന് ഫോം ചെയ്ത് നോക്കി. പക്ഷേ ആദ്യത്തെ അത്ര ഇല്ല, എന്നാലും ഒരു അര ഗ്ലാസോളം വന്നിട്ടുണ്ട്. ഇനി ഇങ്ങനെ നമ്മൾ കഴിക്കാനെടുക്കുന്ന കപ്പിൽ ഇത് ചെയ്തെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം പറയാം. എന്തെങ്കിലും കാരണവശാൽ നമ്മൾ ഫാറ്റ് ഇടാൻ മറന്നു അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണം കൊണ്ട് ഇങ്ങനെ നിറഞ്ഞ് നിൽക്കുന്ന കപ്പിലേക്ക് ഈ ബ്ലെൻഡർ വെച്ചിട്ട് യൂസ് ചെയ്താലുണ്ടാകുന്ന ഒരു അബദ്ധമാണ് ഈ കാണിക്കുന്നത്. മേലെ പതയാണെങ്കിൽ പോലും നമ്മളിങ്ങനെ നിറഞ്ഞു നിൽക്കുന്ന കപ്പിൽ ഇത് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ പുറത്തേക്ക് നന്നായിട്ട് ഒഴുകി വരും. അത് മീഡിയം സ്പീഡിലാണെങ്കിൽ ജസ്റ്റ് അപ്പം തന്നെ ഓഫാക്കിയാൽ, ഒന്ന് കറങ്ങി അപ്പം തന്നെ ഓഫാക്കിയാൽ വലിയ പ്രശ്നം ഉണ്ടാവില്ല. പക്ഷേ രണ്ടും മൂന്നും സ്പീഡിൽ വെച്ചിട്ട് ഇങ്ങനെ ബ്ലെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഉറപ്പായിട്ടും പുറത്തേക്ക് തെറിച്ച് പോകും. ഈ ഒരു കാര്യം മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതുകൊണ്ട് ഫാറ്റോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നന്നായിട്ട് ഫോം ചെയ്ത് എടുക്കുമ്പം ഒരു അര ഗ്ലാസിൻ്റെ താഴെ വരുന്ന അളവിൽ ചെയ്തെടുത്തതിന് ശേഷം, ഫോമാക്കിയെടുത്തതിന് ശേഷം ബാക്കി കാര്യങ്ങൾ വെള്ളമായിട്ടോ പാലായിട്ടോ അല്ലെങ്കിൽ ഐസായിട്ടൊക്കെ പിന്നീട് ചേർത്ത് കൊടുക്കുകയാണ് വേണ്ടത്. നിറഞ്ഞൊരു കപ്പിൽ ബ്ലെൻഡ് ചെയ്തെടുത്ത അവസ്ഥയാണ് ഈ കാണുന്നത്. അപ്പോൾ ചെറിയൊരളവിൽ ചെറിയ സ്പീഡിൽ മാത്രം ചെയ്തെടുത്താൽ മതി, അത്രേ ശ്രദ്ധിക്കേണ്ട കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും ഒരു കപ്പുച്ചിനോ അല്ലെങ്കിൽ ഒരു ഐസ്ഡ് കോഫി കൂടെ നമുക്ക് നോക്കാം. അഞ്ച് ഗ്രാമോളം വരുന്ന കോഫി പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ പത്ത് ഗ്രാം വരുന്ന പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒരു മൂന്നോ നാലോ ടേബിൾ സ്പൂണോളം ചൂടുള്ള വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇത് നന്നായിട്ട് ഫോമാക്കിയെടുക്കാം. ഇതിനകത്തേക്ക് ഞാൻ ഐസ് ക്യൂബ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറഞ്ഞ അളവിൽ പാലും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് കഴിക്കാം. ചെറുതായിട്ടൊന്ന് ഇളക്കി നോക്കാം. നമ്മുടെ കോഫി ഷുഗർ ബ്ലെൻഡ് ചെയ്തെടുത്തത് മുകളിൽ നല്ല കട്ടിക്ക് തന്നെ നിൽക്കുന്നുണ്ട്. കഴിച്ച് നോക്കിയപ്പം അടിപൊളിയായിരുന്നു. ഞാൻ വളരെ ചുരുക്കം ഇതുപോലെ ഉണ്ടാക്കി കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ, ഈ ഒരു ഡിവൈസിൻ്റെ റിവ്യൂ പറയാൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഉണ്ടാക്കി നോക്കിയതാണ്.
താഴെയുള്ള ഐസൊക്കെ ഉരുകി വരുമ്പോൾ ഈ മുകളിലുള്ളൊരു ഫോം അതിനോടൊപ്പം ചെറുതായിട്ടിങ്ങനെ ഒന്ന് ഇളക്കിയിട്ട് കഴിച്ചു കൊടു കഴിച്ചിട്ട് ഇളക്കിയിട്ടാണ് ഞാൻ കഴിച്ചത്. എന്തായാലും ഈ ഒരു കപ്പിച്ചിനോ ഉണ്ടാക്കാൻ അല്ലെങ്കിൽ ഒരു ഐസ്ഡ് കോഫി ഉണ്ടാക്കാനും ഈ ഒരു ചെറിയൊരു ഡിവൈസ് കൊണ്ട് നമുക്ക് സാധിക്കും. അപ്പോൾ എല്ലാവർക്കും വാങ്ങി നോക്കാം. വീട്ടിലോ യാത്രയിലോ ഓഫീസിലോ ഒക്കെ ഉപയോഗിക്കാൻ ഈ ഒരു ഡിവൈസ് റെക്കമെൻഡഡ് ആണ്. പതിനഞ്ച് റിയാലാണ് ഇവിടെ വരുന്ന വില. ഈ ഒരു ഡിവൈസ് ആദ്യം ഇക്ക വാങ്ങിയിട്ട് ഓഫീസിൽ ഉപയോഗിച്ച് നോക്കിയതാണ്. പിന്നെ അതിൻ്റെ ഒരു പെർഫോമൻസ് കണ്ടപ്പോൾ ഒരെണ്ണം ഞാൻ വീട്ടിലേക്കും വാങ്ങി. ഹാൻഡ് ബ്ലെൻഡർ ഉപയോഗിക്കുന്നതിനേക്കാളും ഉപയോഗിക്കാനും കഴുകിയെടുക്കാനും ഒക്കെ കുറച്ചുകൂടെ ഈസിയാണ്. പിന്നെ റീചാർജബിൾ ആയത് കൊണ്ട് തന്നെ യാത്രയിലും റെക്കമെൻഡഡ് ആണ്. ഇനി ആർക്കെങ്കിലും ഗിഫ്റ്റ് കൊടുക്കണമെന്നുണ്ടെങ്കിലും ചെറിയൊരു വിലയാണെങ്കിലും നല്ലൊരു ഉപയോഗമുള്ളൊരു ഡിവൈസാണിത് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വാങ്ങി നോക്കാം. ഇതാണ് എൻ്റെ ഇതിൻ്റെ ഒരു റിവ്യൂ പറയാനുള്ളത്.